മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സംബന്ധിച്ച് ഇയാൾ പറഞ്ഞെന്താ?
നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, ചരിത്രത്തിൽ സഹാബി എന്ന പദം അത്ര വിശുദ്ധമായി കണക്കാക്കപ്പെടേണ്ടതല്ല എന്നാണ്. എല്ലാവർക്കും അവരവരുടേതായ ശക്തി ദൗർബല്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഫദക്ക് അബൂബക്കർ സിദ്ദീഖ് നിഷേധിച്ചു? അബൂബക്കർ സിദ്ദീഖിന് ഖുർആൻ അറിയാത്ത ആളാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? റസൂലിന്റെ കൂടെ ആദ്യം മുതലേ ഉള്ള ആളല്ലേ, ഖുർആൻ മനസ്സിലാകാത്ത ആളാണെന്ന് പറയാൻ പറ്റുമോ? യൂസീക്കുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, സൂറത്തുൻ നിസായിലെ അനന്തരാവകാശ നിയമം കൃത്യമായി പറഞ്ഞിട്ടില്ലേ? വാപ്പാന്റെ സ്വത്ത് മോക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാപ്പാന്റെ സ്വത്ത് മുഹമ്മദ് നബിയുടെ സ്വത്ത് മുഹമ്മദ് നബിയുടെ ഏക മകളായിട്ടുള്ള ഫാത്തിമാക്കല്ലേ കൊടുക്കേണ്ടത്? അപ്പോൾ മുഹമ്മദ് നബിക്ക് പ്രവാചകന്മാരുടെ സ്വത്ത് മക്കൾക്ക് കിട്ടൂല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ഖുർആൻ തിരിയാത്ത ആളാണ് അബൂബക്കർ സിദ്ദീഖ്. എന്നിട്ട് എന്തുകൊണ്ടാണ് പ്രവാചകന്റെ സ്വത്ത് മക്കൾക്ക് കിട്ടൂല എന്ന് ഖുർആനിന് വിരുദ്ധമായൊരു സമീപനം അബൂബക്കർ സിദ്ദീഖ് സ്വീകരിച്ചത്? തെറ്റായിരുന്നു.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹുക്ക് റസൂലുള്ളാഹിന്റെ സ്വത്ത് കൊടുത്തില്ലാന്ന് പതിനാല് നൂറ്റാണ്ട് കാലമായി ഷിയാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണയാണ്. ആ നുണയാണ് ഈ ആവർത്തിച്ചിരിക്കുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും അനർഹമായി കൊണ്ട് സ്വത്ത് തടഞ്ഞു വച്ചിട്ടില്ല. കാരണം അമ്പിയാക്കന്മാരുടെ സ്വത്തുക്കൾ അനന്തരമെടുക്കപ്പെടുകയില്ലെന്ന് ഇസ്ലാമിന്റെ നിയമമാണ് മൗലവി. ആ നിയമം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തെറ്റിച്ചിട്ടില്ല. ആ ആ കാര്യത്തെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേരിലുള്ള ചാർജ് ഷീറ്റായിക്കൊണ്ട് ഷിയാക്കൾ അബൂബക്കർ സിദ്ദീഖിനോടുള്ള ദേഷ്യം തീർക്കാൻ, പക തീർക്കാൻ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ദുരാരോപണം ഇപ്പൊ കേരളത്തിലും ഷിയാക്കളുടെ ഏജന്റുമാർ പറയാണ്, ഇയാൾ ഒന്നാം നമ്പർ ഷിയാണ്, അതുകൂടി മനസ്സിലാക്കിക്കോളി. ഷിയാക്കൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് തന്നെ പറയാണ്. ഇപ്പൊ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത്, ഇത് ഇയാളുടെ മാത്രത്തിലല്ല, ചേകനൂരിന്റെ പുസ്തകത്തിലും ഇതേ ആശയമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഫാത്തിമ റളിയല്ലാഹു അൻഹുക്ക് അനന്തരം കൊടുത്തില്ല. പിന്നെ ഇയാൾ ചോദിക്കണം എന്താണ് യൂസിക്കും അല്ലാഹു ഫി ഔലാദിക്കും എന്നുള്ളത്? അള്ളാഹിന്റെ ഖുർആന്റെ നിയമമല്ലേ മക്കൾക്ക് സ്വത്ത് കിട്ടണമെന്ന്. പക്ഷെ ആ മക്കൾ പ്രവാചകന്മാരുടെ മക്കളാണെങ്കിൽ കിട്ടൂലെന്നുണ്ട്. ആ പ്രവാചകന്മാർ സക്കാത്ത് സ്വീകരിക്കുകയില്ല എന്നും വിശുദ്ധ എന്നും ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങളൊന്നും അറിയാതെ, അറബി ഭാഷ അറിയാതെ ഇത്തരത്തിലുള്ള ആളുകൾ വലിയ പരിഷ്കരണം പറയാണ്. ഇനിയോ അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കണം, മഹാനായ സിദ്ദീഖ് റളിയല്ലാഹുവിനെ സംബന്ധിച്ചാണ് ഇയാൾ ഈ ഗുരുതരമായ ആരോപണം പറഞ്ഞ ഖുർആനിനെതിരായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ചെയ്തു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഏതാ ആരാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അള്ളാഹിന്റെ ഖുർആനിൽ അബൂബക്കർ സിദ്ദീഖിനെ പറ്റില്ലേ റളിയല്ലാഹു അൻഹു? അള്ളാഹുവിന്റെ ഖുർആനിൽ പതിനാല് നൂറ്റാണ്ടുകളായി മുസ്ലിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കപ്പെട്ട സൂചന നൽകപ്പെട്ട വ്യക്തിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഖാല സാഹിബിഹി ലാ തഹ്സൻ. പ്രവാചകന്റെ സാഹിബ് എന്നാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂട്ടുകാരനെന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റി അള്ളാഹ് പറഞ്ഞത്. ഇയാൾ പറഞ്ഞതോ ഖുർആനെതിരായി ചെയ്ത വ്യക്തി എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇങ്ങനെയാണ് പരിഷ്കരണത്തിന്റെ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.